Boche Gold and Diamonds. Buy now, pay later.
Kalamandalam കൂത്തമ്പലത്തിൽ നടന്നുവന്ന ചോട് 2025-ന്റെ പഠനക്യാമ്പ് സമാപിച്ചു. കേരള കലാമണ്ഡലവും State Council for Educational Research and Training സെന്ററും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. കലാമണ്ഡലം വൈസ് ചാൻസലർ ഡോക്ടർ ബി അനന്തകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പഠിപ്പിക്കുന്ന കലകൾ ഒരു പ്രത്യേകമായ അല്ലെങ്കിൽ അതിനുവേണ്ടി മാത്രം അല്ലെങ്കിൽ അതിനുവേണ്ടി മാത്രമുള്ള ഒരു സമൂഹത്തിൽ മാത്രം നിലനിൽക്കേണ്ടതല്ല എന്നുള്ള ഒരു വിശ്വാസം കലാമണ്ഡലത്തിനുണ്ട്. അത് അതിന് പുറത്തേക്ക് പോകണം. അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ കലകൾ എന്ന് പറയുന്നത് കലാമണ്ഡലത്തിൽ ഇന്ന് പഠിപ്പിക്കുന്ന കലകൾ മാത്രമല്ല എന്നുള്ള ഉത്തമബോധ്യവും കലാമണ്ഡലത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ മറ്റ് കലാരൂപങ്ങളും കലാമണ്ഡലം ഉൾക്കൊള്ളേണ്ടതുണ്ട്, പഠിപ്പിക്കേണ്ടതുണ്ട്. അത് പലതവണ നമ്മൾ പല ഉന്നതതല യോഗങ്ങളിലും അത് ആൾറെഡി പറഞ്ഞിട്ടുണ്ട്.
SCERT research officer K Satheesh Kumar അധ്യക്ഷത വഹിച്ചു. മഹിളാ സമഖ്യ സ്റ്റേറ്റ് പ്രൊജക്ട് ഓഫീസർ എൽ രമാദേവി മുഖ്യപ്രഭാഷണം നടത്തി. കേരള കലാമണ്ഡലത്തിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ RLV Ramakrishnan, Kalamandalam Achuthanandan തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ ഡാൻസുകളും അരങ്ങിലെത്തി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.